Bharatiya Janata Party NDA കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട ആദരണീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി തന്നെ 2 ദിവസം മുമ്പ് പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആർട്ടിക്കിൾ 370-നെതിരെ പോരാടിയ ഇന്നത്തെ പ്രതിപക്ഷ പാർട്ടികൾക്ക് മറുപടിയായി ഇന്ത്യൻ ജനത തീർച്ചയായിട്ടും 370 സീറ്റെങ്കിലും ഭാരതീയ ജനതാ പാർട്ടിക്ക് സമ്മാനിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിൽ NDA 400-ലധികം സീറ്റോടെ 2014-ലും 2019-നേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടെ തിരിച്ചു വരുമെന്നുള്ള കാര്യവും മോദിജി തന്നെ ഗ്യാരണ്ടി നൽകിയിട്ടുണ്ട്. ഇന്ന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 4 വിഭാഗങ്ങളായിട്ട് കണക്കാക്കുന്നത് ഗ്യാൻ, അതായത് ഗരീബ്, യുവ, അന്നദാത, നാരി, അതായത് ഇന്ത്യയിലെ പാവപ്പെട്ടവർ, യുവതി യുവാക്കൾ, ഇന്ത്യയിലെ കാർഷിക സമുദായത്തിലുള്ളവർ, വനിതകൾ. ഈ 4 വിഭാഗങ്ങളെയാണെന്ന് നമ്മുടെ പ്രധാനമന്ത്രി ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകി അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഈ 4 വിഭാഗം മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും 2047 ആകുമ്പോഴത്തേക്ക് നമ്മളൊരു വികസിത ഭാരതമായി മാറുമെന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും ഒരു സംശയവുമില്ല. ഇന്ന് തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ പ്രധാനമായിട്ടും 3-4 പദ്ധതികൾ പാർട്ടി ക്യാമ്പയിനിന് മുന്നേ തന്നെ ആരംഭിച്ചു. അതിലാദ്യത്തേത് നവമത്ദാത സമ്മേളനമായിരുന്നു, പുതിയ വോട്ടർമാരുടെ സമ്മേളനം. അത് ജാനുവരി 25-ാം തീയതി വോട്ടേഴ്സ് ഡേയിൽ ഇന്ത്യയിലെല്ലാം കൂടെ 5000-ത്തോളം ലൊക്കേഷനുകളിൽ 5000-ത്തോളം സമ്മേളനങ്ങൾ, അതായത് ഓരോ സമ്മേളനത്തിനും ഏകദേശം ശരാശരി 1000 നവമത്ദാതാക്കൾ, ഫസ്റ്റ് ടൈം വോട്ടർമാരുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം 50 ലക്ഷത്തോളം ഫസ്റ്റ് ടൈം വോട്ടർമാരുമായിട്ട് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നേരിട്ട് ഇന്ററാക്ട് ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ഇന്ന് 4-ാം തീയതിക്കും 11-നും ഇടയ്ക്ക് ഗാവ് ചലോ അഭിയാൻ നടക്കുകയാണ്. അതിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓരോ പ്രവർത്തകനും ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ 24 മണിക്കൂർ ചെലവഴിച്ച് അവിടുത്തെ വോട്ടർമാരുമായിട്ട് സംവദിക്കുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ മൂന്നാമത്തെ പരിപാടിയാണിത്, ലാഭാർത്ഥി സമ്പർക്ക് അഭിയാൻ.
ഈ പരിപാടിയുടെ ഡീറ്റെയിൽസ് ഈ ഉദ്ഘാടനം കഴിഞ്ഞ് നമുക്ക് വിശദമായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഈ പ്രോഗ്രാം എസൻഷ്യലി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയാണ്. കാര്യം, ഈ മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പോകുമ്പോൾ ജനങ്ങൾ നമുക്ക് വോട്ട് ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ 10 വർഷം ചെയ്തിട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ മികവ് കൊണ്ട് മാത്രമാണ്. കഴിഞ്ഞ 10 വർഷത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മൾ 2014-ൽ ശ്രീ നരേന്ദ്രമോദിജി ഇന്ത്യയെ നയിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ GDP 2 ട്രില്യനായിരുന്നു. ഇന്ന് അത് ഏകദേശം ഇരട്ടിയായി, 4 ട്രില്യനോളമായി. കഴിഞ്ഞ വർഷം ബ്രിട്ടനെ മറികടന്ന് ലോകത്തിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി. ഇന്ന് IMFും വേൾഡ് ബാങ്കും എല്ലാം വളരെ വ്യക്തമായി പറയുന്നു, ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന രാജ്യം ഇന്ത്യ തന്നെയാണ്. മോദിജിയുടെ ഗ്യാരണ്ടിയാണ് അടുത്ത അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ ടേമിൽ, മൂന്നാമത്തെ ടേം തന്നെ ഗ്യാരണ്ടിയാണ്. ആ മൂന്നാമത്തെ ടേമിൽ അദ്ദേഹത്തിൻ്റെ ഗ്യാരണ്ടിയാണ് നമ്മൾ ജർമ്മനിയെയും ജപ്പാനെയും മറികടന്ന് ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറും. പക്ഷേ ഇതോടൊപ്പം തന്നെ നമ്മൾ ഈ വളർച്ചയ്ക്ക് ഒപ്പം മോദിജിയുടെ വീക്ഷണം, സങ്കല്പം, അതായത് സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ്, ഇങ്ങനെ എല്ലാവരെയും ഒരുമിച്ച് മുന്നോട്ട് പോയി മുന്നേറുന്നതിൻ്റെ ഭാഗമായി അദ്ദേഹം കഴിഞ്ഞ 10 വർഷം ഇന്ത്യയുടെ ചരിത്രത്തിലെ ആദ്യത്തെ 67 വർഷത്തിൽ കണ്ടതിനേക്കാൾ കൂടുതൽ ക്ഷേമ പദ്ധതികളും അദ്ദേഹം നടപ്പാക്കിയിട്ടുണ്ട്. ചില ഉദാഹരണങ്ങൾ, ഏകദേശം 4 കോടി ഭവനങ്ങളാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ ഭാഗമായിട്ട് അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ളത്. ജൽജീവൻ മിഷന്റെ ഗുണഭോക്താക്കൾ ഏകദേശം 40 കോടിയോളമാണ്. അതുപോലെ ഇന്ന് ഏകദേശം 55 കോടി ജനങ്ങൾക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ കാർഡുകളുണ്ട്. 2-3 ആഴ്ചകൾക്ക് മുമ്പ് ഏകദേശം 80 കോടി ഇന്ത്യക്കാർക്കാണ് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജനയുടെ എക്സ്റ്റൻഷൻ, റേഷൻ എക്സ്റ്റൻഷൻ കൊടുത്തിരിക്കുന്നു. അതുപോലെ മറ്റ് ഒരുപാട് പദ്ധതികൾ ഇപ്പോൾ തന്നെ ഇങ്ങനെ ഒരുപാട് പദ്ധതികൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഏകദേശം 300ഓളം സ്കീമുകളാണ് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ച് കഴിഞ്ഞ 10 വർഷത്തിൽ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ സിൽവർ ഡയമണ്ട് ബെനിഫിഷ്യറീസ്, അതായത് മിനിമം നമ്മുടെ 4 അല്ലെങ്കിൽ 5 സ്കീമുകളെങ്കിലും ലഭിക്കുന്ന ഏകദേശം 10 കോടിയോളം ജനങ്ങളെ നമ്മൾ വളരെ വ്യക്തമായി ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലായിട്ട് നമ്മൾ മാപ്പ് ചെയ്തിട്ടുണ്ട്. അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നൊരു പദ്ധതിയാണ് ഈ ലാഭാർത്ഥി സമ്പർക്ക് അഭിയാൻ.